കുറെ കഴിഞ്ഞാണ് മുക്കൗക്കിസ് മറുപടി പറഞ്ഞു തുടങ്ങിയത്. അതൊരു കഥയാണ് സുഹൃത്തുക്കളെ. വേദനയ്ക്കിടയിലും മുക്കൗക്കിസ് പറഞ്ഞു തുടങ്ങി. ചുറ്റുമിരുന്നവർ മുക്കൗക്കിസിലേക്ക് അത്യാകാംക്ഷയോടെ നോക്കി. നിമിഷങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞുകൊണ്ടിരുന്നു. ഓരോ ഘട്ടങ്ങളും മുക്കൗക്കിസ് വ്യക്തമായി പറഞ്ഞുകൊടുത്തു. അവർണ്ണനീയവും അത്യത്ഭുതകരവുമായ രംഗങ്ങൾ, സംഭവബഹുലമായ നിമിഷങ്ങൾ. കേൾവിക്കാരുടെ മുഖത്ത് ആകാംക്ഷയും വേദനയും നിറഞ്ഞു. ഒടുവിൽ കപ്പൽ തകരുന്നത് വരെ പറഞ്ഞ് മുക്കൗക്കിസ് തുടർന്നു. ഒരു പലകയിൽ പിടുത്തം കിട്ടിയത് ഓർമ്മയുണ്ട്. തളർച്ചയോടെ ചുറ്റും നോക്കുമ്പോൾ കണ്ടത് വെള്ളത്തിൽ പ്രാണവെപ്രാളത്തോടെ മുങ്ങിത്താഴുന്ന സഹയാത്രികരെയാണ്. എൻ്റെ ഭാര്യ മൈമൂന, പൊന്നുമക്കൾ ഫസലും മഹ്മൂദും. ഇല്ല, അവരുടെ ശബ്ദം പോലും ഞാൻ കേട്ടില്ല. ഒരു കച്ചിത്തുരുമ്പ് പോലും കിട്ടാതെ വെള്ളത്തിൽ മുങ്ങിത്താണ് ഒടുവിൽ കടലിൽ അന്ത്യം കുറിക്കാൻ വിധിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ അവരും പെട്ടിട്ടുണ്ടാവുമോ? അള്ളാഹുവെ, ചിന്തിക്കാൻ കൂടി വയ്യ. ഒടുവിൽ അവരും നഷ്ടമായെന്ന് ഞാൻ ഉറപ്പിച്ചു. ക്ഷീണവും തണുപ്പും മറന്ന് ഞാൻ പലകയിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞതോർമ്മയുണ്ട്. പിന്നെ സംഭവിച്ചത് എന്തൊക്കെയാണെന്നറിയില്ല. ഒടുവിൽ ഞാൻ ഇവിടെ ഈ നാട്ടിൽ വന്നു ചേർന്നിരിക്കുന്നു. അല്ല, ജഗന്നിയന്താവായ തമ്പുരാൻ അവന്റെ അപാരമായ അനുഗ്രഹത്താൽ എന്നെ ഇവിടെ എത്തിച്ചു എന്ന് പറയുന്നതാവും ശരി. അകല സ്തുതികളും അവന് തന്നെ. ലക്കൽ ഹംദു യാ അല്ലാഹ്. മുക്കൗക്കിസ് പറഞ്ഞു നിർത്തി. ചുറ്റും നിന്നവർ ദീർഘനിശ്വാസം വിട്ടു. അല്പനേരം ഒന്നും പറയാനാകാതെ അവർ നിന്നുപോയി. അവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. അവരിൽ ചിലർ മുക്കൗക്കിസിനെ കുറിച്ച് മുൻപേ തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. മുക്കൗക്കിസ് എന്ന പട്ടണത്തിലെ ഔദാര്യവാനായ കോടികളുടെ അധിപനും ജനങ്ങൾക്ക് ആദരണീയനുമായിരുന്ന ആ മുക്കൗക്കിസാണ് നാഥന്റെ പരീക്ഷണത്തിനൊടുവിൽ തങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം വെറുമൊരു ഫക്കീർ, സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ല. ഇപ്പോൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രം പോലും ഇദ്ദേഹത്തിൻ്റെതല്ല. അതിലെല്ലാം ഉപരി പ്രിയ ഭാര്യയും പൊന്നുമക്കളും നഷ്ടപ്പെട്ട ഹതഭാഗ്യൻ.